ഹലോ മുത്തുമണികളേ, ഇന്ന് കുറച്ചൊക്കെ ഒരു സന്തോഷമുള്ള ദിവസം കേട്ടോ. കാരണം വെച്ചാൽ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊന്നും മനസ്സിലേക്കൊന്നും വല്ലാണ്ട് തന്നെയാണ്. എന്നാൽ പിന്നെ വീടിൻ്റെ ജനലും വാതിലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുക, അതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇന്ന് വലിയ എന്താ കുക്കിങ് കാര്യങ്ങളൊന്നും ആയിട്ടുള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഈ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ട് നോക്കുക, അഭിപ്രായം പറയുക. പിന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചാലേ ലൈക്ക് ആവുള്ളൂ കേട്ടോ. മനസ്സിൽ സന്തോഷം ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലാ പണികളും എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആവില്ലേ. അങ്ങനെ ഞാൻ ഞങ്ങളുടെ ജനലിങ്ങനെ തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് ചെടിയും കാര്യങ്ങളുമില്ല, നല്ല അവിടെ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ മാറാലെല്ലാം ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചൊന്ന് ലെവലാക്കാൻ വിചാരിച്ചു. അങ്ങനെ ഈ പൊടികളൊക്കെ ഇങ്ങനെ നിൽക്കുമല്ലോ, അപ്പോൾ നമുക്ക് എപ്പോഴായാലും ഇങ്ങനെ കാണും ഇങ്ങനെ പൊടിയായിട്ട് നിൽക്കണേ. ഞാൻ ജസ്റ്റ് ഒന്നുകൂടി തുടച്ചെടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ പരിപാടി. അതിൻ്റെ ഇടയിൽ നമ്മുടെ കാർക്കൂന്തൽ പറയുന്ന കേട്ടാൽ വലിയ കാർക്കൂന്തൽ പോലെയാണ്, ആകെ തുള്ളി മുടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചാടും, അപ്പോൾ പിന്നെ അതിങ്ങനെ കെട്ടും, അതൊരു ഒരു വല്ലാത്തൊരു ഇത് തന്നെയാണല്ലോ. അപ്പോൾ അത് അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ പാറു എൻ്റെ ചാരും അമ്മേൻ്റെ ഫോണ് അമ്മേൻ്റെ ഫോണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഓരോ കഥകളിങ്ങനെ പറയാം കേട്ടോ. പണ്ട് പണ്ടൊരു കാട്ടിലൊരു വലിയൊരു സിംഹം ഉണ്ടായിരുന്നുണ്ട്. ആ സിംഹത്തിന് നല്ല രണ്ട് കുട്ടികളുണ്ടായിരുന്നുണ്ട്. ഒരു കുട്ടിക്ക് കോഴീനെ വേണം, ഒരു കുട്ടീനെ ആടിനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കഥകളിങ്ങനെ ഉണ്ടാക്കിയ കഥകൾ പറയുമല്ലോ. അതേപോലെ ഓരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നിട്ടുള്ളോട് അപ്പോൾ അങ്ങനെ മയത്തിലായിട്ട് ഇങ്ങനെ മെല്ലെ എന്നാലേ ഫോണൊക്കെ എടുക്കാൻ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഫോണൊന്നും എടുക്കാൻ കിട്ടില്ല കേട്ടോ നമുക്ക്. എന്നാൽ പിന്നെ ബാക്കി ജനലും കൂടി ഒന്ന് ലെവലാക്കി തുടക്കട്ടെ. ഈ പരിപാടിയൊക്കെ നടക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ പാറു ഇവിടെ ഇല്ല കേട്ടോ, പാറു അംഗനവാടിക്ക് പോയതാണ്. ആ സമയത്താണ് നമുക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഫോണും കിട്ടില്ല, ഒന്നും കിട്ടില്ല. പിന്നെ നമുക്ക് യൂട്യൂബ് വീഡിയോ ഇടണ്ടേ, അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു പണികൾ എടുക്കണ്ടേ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും പണിയില്ല കേട്ടോ. അപ്പം നാളെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നാളെ മുതൽ നല്ല പണിയുണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഒരു ദിവസമെങ്കിലും നമ്മളെ മക്കൾ ചെല്ലുമ്പോഴാണ് അമ്മയ്ക്കൊരു ഒരു ഇതുണ്ടാവുള്ളൂ കേട്ടോ, ഒഴിവുണ്ടാവുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ വീണ്ടും എൻ്റെ കാർക്കൂന്തൽ വീണ്ടും ചാടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് കെട്ടിയേക്കാൻ നേരല്ല, വേഗം അങ്ങോട്ട് തുടക്കട്ടെ. അങ്ങനെ മറ്റുള്ളിങ്ങനെ ഈ അവനെ പോണേ പറഞ്ഞിട്ട് കരയണം. അപ്പം ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ബാക്കി പരിപാടിയൊക്കെ തുടങ്ങുന്നത് കേട്ടോ. എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതങ്ങ് ലെവലാക്കി തുടച്ചിട്ട് വേണം, കുറച്ച് വെള്ളം കൂടി ഉണ്ട്, അതും കൂടി വേഗം ഒന്ന് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ വെള്ളം എടുത്ത് വെച്ചിട്ട് വേണം പിന്നെ വേഗം. അപ്പോൾ ഞാൻ അംഗനവാടിയൊക്കെ വിട്ട് വരാനുള്ള സമയം മൂന്ന് മണിയൊക്കെ ആവാൻ നേരത്ത് ഞാൻ ഈ പരിപാടി നടത്തണ ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പൊടി കണ്ടപ്പോൾ പിന്നെ ഒന്ന് തുടച്ചെടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ, രാവിലെ തന്നെ നല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ വെള്ളമൊക്കെ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ പാറുവിനെ പാറുവിനെ നേരെ ഇവിടുന്ന് മാറ്റി ഒരുങ്ങിയിട്ട് നേരെ അങ്ങോട്ട് വീട്ടിലേക്ക് പോവുകയാണ് നേരെ. അപ്പോൾ പിന്നെ പാറുവിനെ അംഗനവാടിയിൽ നിന്ന് അങ്ങോട്ട് പിക്ക് ചെയ്യാൻ വിചാരിച്ചു. ഇനി കുറച്ച് വെള്ളം കുടുക്കയായിട്ടുണ്ട് കുറച്ച് അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ കിണർ പറഞ്ഞാൽ നമ്മൾ താഴെ തൊടിയിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ കിണറ്റിൽ നമ്മളൊന്നും വെള്ളം മുക്കി പോരാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ജലനിധിയാണ് നമുക്ക് ആശ്രയം. അപ്പോൾ അവിടുന്ന് കുറച്ച് വെള്ളം കിട്ടി കഴിഞ്ഞാൽ അതിങ്ങനെ അടുക്കളയ്ക്ക് കൊണ്ടുവയ്ക്കുക, ആവശ്യത്തിനനുസരിച്ച് എടുക്കുക, വെള്ളം കഴിഞ്ഞ് അങ്ങോട്ട് വീണ്ടും കൊണ്ട് ഞാൻ പോവുക. അതാണ് പരിപാടി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്നാല് കുടുക്കയുണ്ട്, അതിനനുസരിച്ചുള്ള കുടുക്കയുണ്ട് നമുക്ക് കേട്ടോ. ചോറും കുടുക്ക, ചായ കുടുക്ക, വെള്ളം കുടുക്ക എന്നൊക്കെ പറഞ്ഞ പോലെ ഓരോ കുടുക്കകളാണ് കേട്ടോ കേസ്.
അപ്പോൾ അതും കൂടി അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്യൂട്ടി പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു വിശേഷം. അതിൻ്റെ ഇടയിൽ മറ്റുള്ള അമ്മേൻ്റെ ഫോൺ അവിടെ, അമ്മ അമ്മേൻ്റെ ഫോൺ അവിടെ, അമ്മ അമ്മേൻ്റെ ഫോൺ അവിടെ എന്ന് പറഞ്ഞ് നടക്കണം. അപ്പം ഞാനിവിടെ നീക്കിൽ നമ്മളെ ഫോൺ വെച്ചാൽ നമ്മുടെ അടുക്കളേൻ്റെ ഗ്രില്ലുണ്ട് കേട്ടോ. ആ ഗ്രില്ലിൻ്റെ അടുത്ത് അങ്ങനെ ചാരി വെച്ചതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു നല്ല രീതിയിൽ വീഡിയോസൊക്കെ കിട്ടുമല്ലോ കാണുമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ഇപ്പോൾ അതാ കാണുന്നുണ്ടില്ലേ, നല്ലൊരു ആ ഒരു ഭാഗം മാത്രം ഒരു മയക്കം പിടിച്ച പോലെയുള്ള ഇതിലെ വീഡിയോ നമ്മൾ ശരിക്കും കാണും കൂടിയും കാര്യങ്ങളുമില്ല. എന്നാലും നിൽക്കട്ടെ. പിന്നെ നമ്മുടെ ചാനലിപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയ്യൊന്തിക്കുകയും അപ്പോൾ നമ്മുടെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ തന്നെ നിങ്ങളൊരു ലൈക്ക് തന്നാൽ മാത്രമാണ് നമ്മുടെ വീഡിയോസൊക്കെ ഡെയിലി ഇടാനും നമുക്കൊരു ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകളൊക്കെ പ്രതീക്ഷയോടെയാണ് ഞാൻ ഒരു ദിവസം ഒരു വീഡിയോസ് വ്ളോഗൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ വലിയ പ്രത്യേകിച്ച് വലിയ വലിയ ചാനലൊന്നുമല്ല കേട്ടോ. എന്നാലും ഒരു സന്തോഷം സമാധാനം ഈ ഒരു ചാനലുണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്ന് സംസാരിച്ച് ഇങ്ങനെ പറഞ്ഞു പോകാനും ചെറിയൊരു വട്ടമൊക്കെ അങ്ങോട്ട് തീർക്കാനും ഒക്കെ പറ്റുന്ന ഒരു ഏരിയയാണ് നമ്മുടെ ഒരു യൂട്യൂബ് എന്ന് പറയുന്നത്. പല ആളുകളും യൂട്യൂബ് തുടങ്ങണം എന്നാട്ടോ ഞാൻ പറയുക. സ്വസ്ഥമായിട്ട് ഓരോ ഭാഗത്ത് ഇരുന്നിട്ട് നമുക്കിങ്ങനെ ആലോചിച്ച് ചിന്തിച്ച് കഥകളുണ്ടാക്കി കാര്യങ്ങളും പറഞ്ഞൊക്കെ ഇങ്ങനെ ഇരിക്കുക. നുണക്കഥകളാവുമ്പോൾ, പ്രശസ്തമായ നുണകളാവുമ്പോൾ അങ്ങോട്ട് കയറിപ്പോയിക്കോളും ചാനൽ കേട്ടോ. അപ്പോൾ ഉള്ളത് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ചെറിയൊരു വ്ളോഗും ചാനലായിട്ടാണ് നമ്മളിങ്ങനെ തട്ടിയും മുട്ടിയും എഴഞ്ഞ് തൊഴഞ്ഞ് ഇങ്ങനെ പോകണം കേട്ടോ. നാട്ടുകാരുടെ വിചാരം ഞാൻ അങ്ങനെ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നാണ്. ആകെ പതിനൊന്നായിരം ആളുകളും ഉണ്ട്. അതിൽ കാണുന്ന ആൾക്കാർ നൂറാൾക്കാരുമാണ് കേട്ടോ. അത് ആ നൂറാൾക്കാർ കാണുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്. ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. ഞാൻ പറയും, എന്നോട് സിയാനൊക്കെ പറയും, എന്റെയൊക്കെ വീഡിയോ എന്നാ പൈസ ഇട്ടാ ഇജ്ജൊരു നാരങ്ങ മിഠായി തരുമോ നോക്കിയാൽ അതിൽ ഞാൻ പറയും, ഒരു ദിവസം നിങ്ങൾക്ക് ഞാൻ നാരങ്ങ മുട്ടായി ഒന്നല്ല പത്തെണ്ണം വാങ്ങിത്തരുന്ന കേട്ടോ. അപ്പം അങ്ങനെ ഓരോ ഇതിലിങ്ങനെ പറയാണ് ചെവിയിലപ്പിയോ. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ എൻ്റെ ചാ പാറു ചാരു ഉണ്ട് ഇപ്പം എൻ്റെ അടുത്ത് കേട്ടോ. ഓളിങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നടക്കണം കേട്ടോ. ഈ ഇതൊന്ന് റെക്കോർഡ് സെറ്റാക്കിയതിന് ശേഷം വേണം വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞാൻ ഈ ഒരു പരിപാടി പണിയൊക്കെ ഒരുങ്ങിയതിന് ശേഷമാണ് ഈ റെക്കോർഡിന് ഇങ്ങനെ ഇരുന്നിട്ടുള്ളത്. എൻ്റെ ഒരു പരിപാടിയാണ് അപ്പം വീഡിയോ എടുക്കുക അപ്പം വിടുക എന്നുള്ളതാണ് കേട്ടോ. മുൻകൂട്ടി എടുത്തേക്കലൊന്നുമില്ല, കുറച്ച് മുൻകൂട്ടി അങ്ങോട്ട് എടുത്ത് വെക്കണം, എന്നാലേ നടക്കുള്ളൂ. എനിക്ക് തീരെ ഇതില്ല, എനിക്കൊരു ടൈമില്ല. ഞാൻ വീഡിയോ ഇടണോ ഇടണ്ടേ, വീഡിയോ ഇടണോ ഇടണ്ടേ എന്നുള്ള ചിന്തയാട്ടോ. എന്നാലും ഉള്ളത് ഓണം പോലെ പറഞ്ഞ പോലെ എപ്പോഴേലും ഒരു എട്ട് മിനിറ്റ് വീഡിയോ കിട്ടി കഴിഞ്ഞാൽ അതങ്ങോട്ട് ലാവിഷായിട്ട് ഇടുക എന്നുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ കുടിക്കുകയും വെള്ളം കൊണ്ടൊക്കെയാണ് കേട്ടോ. എൻ്റെ ചാരു പിന്നാലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പാറുവിനെ ഇനിയിപ്പോൾ അവിടുന്ന് അംഗനവാടിയിൽ നിന്ന് നേരെ പിക്ക് ചെയ്തിട്ട് പോകണം. ഇനി നാളത്തെ വിശേഷം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മുടെ കൊച്ചു വീട്ടിലെ വിശേഷമാണോ, അയിനിക്കോട്ടിലെ വിശേഷം കാര്യങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ പോകാണ്, ഞങ്ങൾ പോകാണ്, അയിനിക്കോടിക്ക് പോകാണ്, അമ്മമ്മേനെ കാണാൻ പോകാണ്.
അത്തമ്മനോ?
ഏ അമ്മമ്മ അമ്മമ്മേനെ കാണാൻ പോയല്ലോ, പോകാണ് ഞങ്ങൾ പോകാണ് എന്നിട്ട് ഞങ്ങളിങ്ങനെ പാട്ടും പാടി ഇങ്ങനെ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ശ്രീകോണോട് ചോറിനാ വരുമ്പോൾ നിങ്ങൾ ആ നേരത്ത് കുറച്ചൊരു മൂന്ന് മണിയാവാൻ നേരത്ത് വരി, എന്നിട്ട് ചോറിന് കഴിഞ്ഞിട്ട് കുട്ടീനെ കൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോകാൻ വിചാരിച്ചപ്പോൾ ശ്രീകോണൻ പറഞ്ഞു, എടീ ഇവിടുന്ന് ട്രാക്കിൽ നിന്ന് ഇവിടുന്ന് നീങ്ങിയിട്ടില്ല, ഞാൻ എനിക്കൊരു ഓട്ടോറിക്ഷ ഏൽപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടോ. എന്നാൽ ആയിക്കോട്ടെ, ഞങ്ങളൊരു ഓട്ടോറിക്ഷ ഏൽപ്പിച്ചു തന്നില്ലേ, എന്നാൽ പിന്നെ അതങ്ങനെ ആക്കാം. വേണം പറഞ്ഞാൽ ഞാൻ പൈസ കൊടുത്തോളാം, ഒരു ഓട്ടോറിക്ഷ ഏൽപ്പിക്കാം കേട്ടോ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഗൈസ് നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇങ്ങനെ അങ്ങോട്ട് സമർപ്പിക്കണം കേട്ടോ. നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണം ഇതാവണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. നമ്മളെ ഫോണിൽ ഒതുങ്ങാവുന്ന സ്റ്റോറേജിനനുസരിച്ച് ഒതുങ്ങാവുന്ന വീഡിയോയ്ക്കനുസരിച്ചുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആവും നമ്മൾ കൊണ്ടുവരിക. അപ്പം നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും എന്താ അംഗീകാരവും പുരസ്കാരവും അവാർഡുകളും എല്ലാം എനിക്ക് ഏറ്റു തന്ന് എന്നെ നിങ്ങൾ സന്തോഷിപ്പിക്കണമെന്ന് അറിയിച്ചു കൊള്ളുന്നു. കഴിഞ്ഞില്ലേ? അപ്പം അങ്ങനെ ഗൈസ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വ്ളോഗ് ഇത്ര മാത്രം. അപ്പം നമ്മൾ ഇതുവരെ കൂടെ നിന്നൊക്കെ ഒരുപാട് മുത്തുമണി മാണിക്യ കല്യാണമുണ്ട് കേട്ടോ. അപ്പം എല്ലാവരോടും നന്ദി പൂർവ്വം സ്നേഹത്തോടെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പം ഇവിടെ ഒരാൾക്ക് ചെവി ചൊറിയുന്നുണ്ട് പറഞ്ഞിട്ട് ചെവിയിൽ അപ്പിയുണ്ട് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിങ്ങനെ തുണി കൊടുക്കുന്നതിൻ്റെ ഇടയിലാണ് ഓരോ വീഡിയോസും എന്താ വോയിസ് പറയുന്നത് കേട്ടോ. അപ്പം ഗൈസ് നമ്മുടെ വ്ളോഗ് ഇവിടെ സമാപിക്കുന്നു. നാളത്തെ വിശേഷം കാര്യങ്ങളൊക്കെ നമ്മുടെ അതിനെക്കൂട്ടുള്ള വിശേഷം കേട്ടോ. അപ്പം ഞങ്ങളന്ന് പോകും ഗൈസ്. അപ്പം എല്ലാവരോടും സ്നേഹത്തോടെ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും നിങ്ങൾ ഒരുപാട് എന്താ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേരുകൾ എനിക്ക് എന്താ എന്താ പേഴ്സണലി വിളിച്ച് കോണ്ടാക്ട് ചെയ്യാറുണ്ട് കേട്ടോ. ചിലപ്പോൾ വീഡിയോ ഇട്ടില്ലെങ്കിലൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം എല്ലാ സ്നേഹത്തോടെ. അപ്പോൾ ബിന്ദു ചേച്ചി ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ബിന്ദു ചേച്ചി ചിത്രം വരയ്ക്കുന്നൊരു ബിന്ദു ചേച്ചി ഉണ്ട് കേട്ടോ. നമ്മുടെ നല്ലൊരു സുഹൃത്താണ്, എപ്പോഴും നമ്മളെ വീഡിയോ വാച്ച് ചെയ്യുന്ന ആളാണ്. പ്രത്യേകിച്ച് thanks. പിന്നെ കാണുന്ന എല്ലാവരോടും thanks കേട്ടോ. അപ്പം എല്ലാ മുത്തുമണിയോടും thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.